കൂടെ തന്നെ ഒരു പ്രത്യേകതയാണ് എന്താ, നല്ല ഹൈറ്റ് ഉണ്ട്, പിന്നെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട കുഞ്ഞനാടുകൾ. മുയലിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാട്ടോ മുയൽ. അതിൻ്റെ ആ ക്യൂട്ട്നെസ് തന്നെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ആ ഇത് ഈ ഫാമിലെ ഒരു പ്രത്യേകമുള്ള ഒരു താറാവ്, ഒരു കുഞ്ഞൻ താറാവ്, ഒരു പ്രാവിൻ്റെ വലിപ്പമുള്ളൂ. അപ്പം നമ്മളുള്ളത് ചാവക്കാട് പെരിയമ്പലത്തിലുള്ള ബോസോം ഫാമിലാട്ടോ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരുപാട് വിദേശ ഇനം താറാവുകൾ, ഡക്കുകളൊക്കെ ഉള്ള ഒരു ഫാമാണ് ഇവിടെ. സുറൂർ ഭായ്, നമ്മളിവിടെ എത്ര വർഷമായിട്ട് ഇപ്പം നമ്മൾ ഈ ഇതുപോലെ ഈ സെറ്റപ്പ് ആയിട്ടുണ്ട്?
ആ പറയ്. ഇതിപ്പോൾ ആറാമത്തെ വർഷത്തിൽ കിടക്കുകയാണ്.
ആറാമത്തെ വർഷത്തേക്കാണ് അല്ലേ?
ആ ആ
ആ അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഡക്ക്.
ഡക്ക് എക്സോട്ടിക് ആയിട്ടുള്ള താറാവുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ എത്ര വെറൈറ്റികളുണ്ട് നമ്മളടുത്ത് ഇവിടെ?
ഇപ്പോൾ പതിമൂന്ന് വെറൈറ്റി.
പതിമൂന്ന് വെറൈറ്റികളുണ്ട് അല്ലേ?
ആ
ആ ഹാ ഒക്കെ വിദേശ ഇനങ്ങൾ.
എല്ലാ വിദേശം, നമ്മുടെ നാട്ടിലത്തെ ഒന്നുമില്ല.
ആ ചെയ്യുന്നില്ല.
ബിഗോ പോലും നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെല്ലാ ടൈപ്പും ഇന്ത്യയുടെ പുറത്തുള്ളതാണ്.
ആ പുറത്തുള്ളതാണ്.
ആ
ആ ആ അപ്പോൾ നമ്മൾ കുറച്ച് വെജിറ്റബിളും കൂടി സെറ്റ്.
വെജിറ്റബിൾസ് നമ്മളെ ചീര താറാവിന് ഏറ്റവും ബെസ്റ്റാണ്.
ആ ആ ആ
അതായത് പ്രത്യേകിച്ച് ചൂട് കാലത്ത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സാധാരണ ഇതിൽ ചീര ചീര ചെയ്യാറുണ്ട്.
ആ
ചീര ചെയ്ത് ചീര ചെയ്തിട്ട് ലാസ്റ്റ് എന്ത് കുറേ ഗ്രോ ബാഗിനെ പിടിച്ചുള്ളൂ. കാരണം മഴക്കാലത്ത് ഇവിടെ അത്യാവശ്യം വെള്ളം നിൽക്കും.
ആ
അപ്പോൾ നല്ല വെള്ളം നിൽക്കുന്നത് കൊണ്ട് ചെടികളൊക്കെ നാശമായി പോകും.
ആ അപ്പോൾ ഗ്രോ ബാഗിലാകുമ്പോൾ ആ പ്രശ്നമില്ല.
അപ്പോൾ ഫുൾ ഗ്രോ ബാഗിൽ ചെയ്യും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നല്ല രീതിയിൽ കൃഷി നടക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ ഫാം വിസിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഫാം ഓപ്പൺ ആക്കാനുള്ള പദ്ധതിയുണ്ട്.
ആ
അപ്പോൾ പിന്നെ എന്ത് ചെയ്തില്ല, വരുന്നവർക്ക് പച്ചക്കറി കിട്ടട്ടെ, അങ്ങനെ പിന്നെ എല്ലാവരും ചെയ്തു.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ രസമാണ്, സന്തോഷമാണ്. പിന്നെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഫാമിലാണ്, വേറെ വർക്കില്ല, നമ്മൾ പ്രൊഫഷൻ ഇതാ.
ആ ആ ആ ആ ആ ഓക്കെ
അപ്പോൾ ഒഴിവിട്ട സമയത്ത് നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ
നമ്മൾ ഭായിമാരുണ്ട് രണ്ടുപേര്. അപ്പോൾ അവർ രണ്ടുപേരും ഇത് ചെയ്യും. കാരണം വെച്ചാൽ രാവിലെ മുതൽ രാവിലത്തെ തീറ്റ എടുത്ത് വെച്ചാൽ പിന്നെ ഒരു ഗ്യാപ്പാണ്, ചില ചില്ലറ ക്ലീനിങ് ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് തീറ്റ എടുക്കണം, പിന്നെ ഗ്യാപ്പാണ്.
ആ
അപ്പോൾ ആ ഗ്യാപ്പ് സമയത്ത് ഞാനും ഭായിമാരും കൂടി ഇറങ്ങും മണ്ണിലേക്ക്.
ഓക്കെ.
അതന്നെ.
ഇതാണ് ബോസോ ഫാമിലെ ഒരു പ്രത്യേകത. ഒരുപാട് വിദേശ ഇനം താറാവുകൾ, അതാണ് ഈ ബോസോ ഫാമിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു വെറൈറ്റി താറാവാട്ടോ. നമ്മൾ അരയണമെന്ന് പറയും അല്ലേ? എൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എന്താ ഇതിലെന്താണ് സംഗതി? ആ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു താറാവാണ്. ആ താറാവിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, നോർമലി താറാവല്ല. ആ ഉണ്ണിയെ ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണ് അല്ലേ? ആ ഇത് ടർക്കി അല്ലേ? റെഡ് റെഡ് കളറിലുള്ള ടർക്കി. ഇവർക്കൊക്കെ എന്താ പറയുക, കൂട്ടുന്ന് പുറത്തേക്ക്, അപ്പുറത്തെ ലാസ്റ്റ് കൂട്, പിന്നെ അവർക്കിങ്ങനെ പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സെറ്റപ്പ്. താറാവുകൾക്കൊക്കെ അതേപോലെ തന്നെ കേട്ടോ. ഒരുപാട് താറാവുകളുണ്ട്. എന്നുണ്ട് ഒരു ക്യാപ്പുള്ള താറാവ്.
അതുപോലെ കുറച്ച് ബേഡ്സുകളൊക്കെ ഉണ്ട്. ഇതൊരു വെറൈറ്റീനാണ്. നല്ല ഭംഗിയില്ലേ, ഒരു സിൽക്കി ടൈപ്പ് തൂവലൊക്കെ. ആ ഇത് ഈ ഫാമിലെ ഒരു പ്രത്യേക ഉള്ള ഒരു താറാവ്, ഒരു കുഞ്ഞൻ താറാവ്, ഒരു പ്രാവിൻ്റെ വലിപ്പമുള്ളൂ. ഉണ്ടാ നല്ല ഭംഗിയുണ്ട് കാണാൻ, കുഞ്ഞൻ താറാവ്. അതാ കുളിക്കാണ് നല്ല അടിപൊളിയായിട്ട്. എന്തല്ലേ ഭംഗി കാണാൻ. ഒരു കൂട് ചെയ്തിക്കണൊക്കെ ഒരു പ്രത്യേകത. അങ്ങനെ അവരെ, അതായത് താറാവിനിങ്ങനെ പുറത്തൊക്കെ കറങ്ങി നടക്കും ചെയ്യുക, രാത്രി ആകുമ്പോൾ അങ്ങനെ കൂട്ടിൽ കയറും ചെയ്യുക. ഇതൊരു വെറൈറ്റി താറാവ്. അത് നമ്മളവിടെ കണ്ട ആദ്യം കണ്ട മോഡൽ തന്നെ, ക്യാപ്പുള്ള ടൈപ്പ്. ഇതിൽ പെസൻറ്റ്, ഗോൾഡൻ പെസൻറ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള കൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പുറത്താണെങ്കിലും പെസൻ്റ് ഉണ്ട്, ഇതിലും പെസൻ്റാണ്. ഇത് സിൽവർ, സിൽവർ പെസൻറ്റ്. ഇപ്പോൾ ഇവിടെ കുറച്ച് പ്രാവുകളുണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഏവിയറി പ്രാവുകൾക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കണ്. വെയിൽ കൊള്ളും ചെയ്യുക അല്ലേ. ആ പ്രാവുകളെ ഈ കൂട് രസാട്ടാ. പക്ഷെ മഴക്കാലത്ത് എന്തോന്നറിയില്ല, ഇപ്പം ഈ ചൂട് ടൈം ആകുമ്പോൾ നല്ല രസമാണ്, നല്ല വെയിൽ കൊള്ളാൻ പറ്റണ. ഉണ്ണിയെ പ്രാവിന് ഇഷ്ടപ്പെട്ടാ? നമുക്ക് പറ്റിയുണ്ടാ? നമ്മൾ ഒരുപാട് വളർത്തിയാണല്ലോ അല്ലേ. അപ്പോൾ ബോസം ഫാമിൽ ഒരുപാട് അരയന്നങ്ങളും താറാവും പല വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ വെജിറ്റബിൾ ഉണ്ട്. പിന്നെ അതുകൂടാതെ കണ്ടാ അല്ല ഈ കൂടെ തന്നെ ഒരു പ്രത്യേകതയാണ് കണ്ടാ, നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറൊക്കെ നല്ല സ്ലേറ്റ്, അത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇട്ടിട്ട്. അപ്പോൾ ഇതിൽ ആടുകൾ കുറവാണ്, പക്ഷെ എന്നാലും കുറച്ച് കുഞ്ഞനാടുകളുണ്ട്. നല്ല ഭംഗിയുള്ള കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട കുഞ്ഞനാടുകൾ കൂടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബോസോം ഫാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടാണ് അവർ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാ, ഇതിപ്പോൾ ഒരു റാബിറ്റ് മൊയലിൻ്റെ കൂടാണ്. എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ. അതിൽ മെറ്റലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനകത്താണ് മുയലുകളെ പാർപ്പിച്ചിട്ടുള്ളത്. ഹായ്, ചാടുവോ പുറത്ത് ചാടുവോ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ആ അല്ല കുഞ്ഞൻ മുയലുകൾ.
ഇതാ അങ്കോറയാണ്, അങ്കോറ ഇനത്തിൽപ്പെട്ട കുഞ്ഞ മുയലുകൾ. നല്ല ഭംഗിയില്ലേ കാണാൻ? അവർക്കൊരു കൂടും, ചെറിയൊരു കൂടും. നായ പിടിക്കില്ല, അവർക്ക് പുറത്തിറങ്ങി നടക്കും ചെയ്യുക. ഫുള്ള് നെറ്റിട്ടിട്ട് മുകളിലും കവറിങ് ഉണ്ട്. മുയലിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാട്ടോ മുയൽ. അതിൻ്റെ ആ ക്യൂട്ട്നെസ് തന്നെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ഇതാ എന്ത് ഭംഗിയാ. പിന്നെ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി അതിലേറെ ഭംഗിയാണ്. എന്താ അവർ മെറ്റലൊക്കെ ഇട്ടിട്ട് നല്ല ക്ലീനായിട്ട് നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നോക്കേ, ഈ താറാവ് നമ്മളെ നോർമലി താറാവിൻ്റെ അതേപോലെ തന്നെ, പക്ഷെ കുഞ്ഞൻ ഒരു പ്രാവിൻ്റെ ആ പ്രാവിനെക്കാട്ടിയും കുറച്ചുണ്ടാവും. അതിമനോഹരമായിട്ടുള്ള സംഭവം കേട്ടാ. കാണാൻ തന്നെ നല്ല ഭംഗിയാ, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ആളെ കണ്ടാൽ പിന്നെ ഇവർക്ക് ഭയങ്കര കരച്ചിലാ, നായകളെ പോലെ. ഇവർ വീട്ടിലൊരു നായനെ വളർത്തുന്ന ഉപയോഗമാണ് ഇതുപോലെയുള്ള താറാവുകൾ. ഇത് അരയണ്ണത്തിനെ പോലെ കേട്ടോ, നമ്മൾ സാധാ അരയണ്ണം എന്നറിയില്ല, ഗൂസ്.